മുണ്ടക്കൈ പുനരധിവാസത്തിനുള്ള കരട് പട്ടിക തയ്യാറാക്കിയത് മേപ്പാടി പഞ്ചായത്തിന്റെ കണക്കുകൾ മുഖവിലക്കെടുക്കാതെ. സർവകക്ഷി യോഗം ചേർന്ന് പഞ്ചായത്ത് തയ്യാറാക്കിയ പട്ടികയിൽ അഞ്ഞൂറ്റി പത്ത് കുടുംബങ്ങൾ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ ലിസ്റ്റിൽ മുന്നൂറ്റി എൺപത്തെട്ട് പേരാണുള്ളത്. ഇതിൽ തന്നെ നൂറോളം പേരുകൾ ഇരട്ടിച്ചു. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് പട്ടിക തയ്യാറാക്കിയതെന്ന് യു ഡി എഫ് ആരോപിച്ചു. ടി അനീസ് അലി ചേരുന്നുണ്ട്. അനീസ്, നേരത്തെ തന്നെ ഈ ആരോപണം ഉണ്ടായിരുന്നു, അവിടെ പക്ഷപാതപരമായി പെരുമാറുന്നു എന്നുള്ളത്, രാഷ്ട്രീയം നോക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നൊക്കെയുള്ളത്. ഈ ലിസ്റ്റ് വരുമ്പോഴും അതുതന്നെയാണോ വ്യക്തമാവുന്നത്? എന്തൊക്കെയാണ് പരാതികൾ, എങ്ങനെ പരിഹരിക്കും?
രാഷ്ട്രീയമായാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കിയത് എന്നത് യു ഡി എഫിന്റെ ഒരു ആക്ഷേപം മാത്രമാണ്. അതേസമയം മറ്റെന്ത് കാരണത്താലാണ് ഇത്ര വലിയ വ്യാപകമായ ക്രമക്കേട് ഇതിൽ ഉണ്ടായത് എന്നത്, പിഴവുകൾ ഉണ്ടായത് എന്നത് ഇപ്പോഴും വ്യക്തമായ ഒരു ഉത്തരം ലഭിക്കാത്ത ചോദ്യം തന്നെയാണ്. കാരണം പഞ്ചായത്ത് ഭരണസമിതി നേരത്തെ സർവകക്ഷി യോഗം ചേർന്നാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കിയത്. അങ്ങനെ കൊടുത്ത ലിസ്റ്റിൽ അഞ്ഞൂറ്റി പത്ത് വീടുകൾ നഷ്ടപ്പെട്ടതായിട്ട് അവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊടുത്ത ലിസ്റ്റ് ഉണ്ടായിരിക്കെയാണ് വെറും മുന്നൂറ്റി എൺപത്തെട്ട് പേരുടെ ഒരു ലിസ്റ്റ് സബ് കളക്ടർ പ്രസിദ്ധീകരിക്കുന്നത്. സർക്കാരിന് നൽകിയത് ഈ ലിസ്റ്റാണ്. എന്നാൽ ഈ മുന്നൂറ്റി എൺപത്തെട്ട് തന്നെയും മുന്നൂറ്റി എൺപത്തെട്ട് വീടുകളില്ല. ഇതിൽ നൂറിലധികം ഇരട്ടിപ്പാണ്. അതായത് മുണ്ടക്കൈ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദുരന്തം ബാധിച്ച പതിനൊന്നാം വാർഡിൽ തന്നെ അറുപത്തഞ്ച് അതിൽ അറുപത്തഞ്ച് പേരോളം ആ പേരുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു വന്നതാണ്. അതായത് അറുപത്തഞ്ച് പേരുകൾ ഒരു തവണ വന്നതിന് പിന്നാലെ വേറൊരു അറുപത്തഞ്ച് തവണ കൂടി അറുപത്തഞ്ച് പേരുകൾ കൂടി ആവർത്തിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് വലിയ തരത്തിൽ ഇങ്ങനത്തെ ചൂരൽമലയിലും മറ്റേ പത്താം വാർഡിലും പതിനൊന്നാം വാർഡിലും പന്ത്രണ്ടാം വാർഡിലും ഇത്തരത്തിൽ ഇരട്ടിപ്പുകൾ ഉണ്ട് എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇങ്ങനെ എല്ലാ ഇരട്ടിപ്പുകൾക്കും ശേഷം വന്ന ലിസ്റ്റിൽ മുന്നൂറ്റി എൺപത്തെട്ട് മാത്രമേ ഉള്ളൂ. ഒരു ഇരട്ടിപ്പുമില്ലാതെ പഞ്ചായത്ത് സർവകക്ഷി യോഗം ചേർന്ന് തയ്യാറാക്കി നൽകിയ ലിസ്റ്റിൽ ഒരു ഇരട്ടിപ്പുമില്ലാതെ അഞ്ഞൂറ്റി പത്ത് പേരുടെ അഞ്ഞൂറ്റി പത്ത് വീടുകളുടെ ലിസ്റ്റ് നൽകിയതാണ്. എന്നിരിക്കെയാണ് ആ ലിസ്റ്റ് തള്ളിക്കൊണ്ട് സർക്കാർ മറ്റൊരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. ഇത് യു ഡി എഫിന്റെ ആരോപണം എന്ന് പറയുന്നത് ഈ പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് ഭരണസമിതിയാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ M L A Kalpetta M L A T Siddique U D എഫിന്റെ പ്രതിനിധിയാണ്. ഇവരെ വിശ്വാസത്തിലെടുക്കാതെ രാഷ്ട്രീയ പ്രേരിതമായി തയ്യാറാക്കിയ ലിസ്റ്റാണ് എന്നാണ് യു ഡി എഫിന്റെ ആക്ഷേപമുള്ളത്. ഇത് അല്ലാത്ത മറ്റെന്തെങ്കിലും ഒരു കാരണം എങ്ങനെ ഇത്ര വലിയ വ്യാപകമായ ഒരു ക്രമക്കേട് അല്ലെങ്കിൽ ഒരു പിഴവ് ഇതിൽ സംഭവിച്ചു എന്നത് ചൂണ്ടിക്കാണിക്കാൻ മറ്റൊരു വിശദീകരണവും ഔദ്യോഗികമായി ഇതുവരെ വന്നിട്ടുമില്ല. ഇപ്പോൾ ഔദ്യോഗികമായി പറയുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത് ഇതൊരു കരട് ലിസ്റ്റാണ്, ഇതിലെ ക്രമക്കേട് അല്ലെങ്കിൽ പിഴവുകൾ ചൂണ്ടിക്കാണിക്കാൻ പതിനഞ്ച് ദിവസത്തെ സമയം നൽകിയിട്ടുണ്ട്. അത് ന്യായമാണ്. പക്ഷേ അത് ഒരു കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന സ്വാഭാവികമായ ആക്ഷേപങ്ങൾക്കപ്പുറം തീർത്തും നിരുത്തരവാദിത്തപരമായി തയ്യാറാക്കിയ ഒരു ലിസ്റ്റ് എന്ന് ഒരാൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്താവുന്ന തരത്തിലാണ് ഈ ലിസ്റ്റ് വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രിയാണ് ഈ ലിസ്റ്റ് വരുന്നത്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൽ ഇരട്ടിപ്പുകളുള്ളത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഒരാൾക്ക് നോക്കിയാൽ കാണാവുന്ന തരത്തിലുള്ള പിഴവുകൾ ഉണ്ടായിട്ടും നാലര മാസത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച ഒരു ലിസ്റ്റിൽ ഇത്തരത്തിലുള്ള പിഴവുകൾ ഉണ്ടായത് ഗുരുതര തന്നെ ഗുരുതര പിഴവുകൾ തന്നെയായിട്ടാണ് വിലയിരുത്തുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചത് എന്നത് യു ഡി എഫിന്റെ ആക്ഷേപം എന്നതിലപ്പുറത്തിൽ അതിൽ വസ്തുതയുണ്ടോ എന്നത് പരിശോധിക്കേണ്ടതാണ്.